പ്രിയപ്പെട്ടവരെ, MaNoj Mas ആയിരം രൂപ വാൻ ഫീ അടയ്ക്കാത്തതുകൊണ്ട് യു കെ ജി വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിൽ നിന്നും ഇറക്കിവിട്ട പ്രധാന അധ്യാപകയുടെ നടപടി വളരെ മോശമായി പോയി എന്ന് തന്നെ വേണം പറയാൻ.
ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയതിന് യു കെ ജി വിദ്യാർത്ഥിനിയുടെ പഠനം മുടക്കിയ പ്രധാനാധ്യാപിക. മലപ്പുറം ചേലേമ്പ്ര എ എൽ പി സ്കൂളിൽ യു കെ ജി വിദ്യാർത്ഥിക്ക് നേർക്കെയാണ് നേരെയാണ് പ്രാകൃത നടപടി. സ്കൂളിലേക്ക് ഇനി കുട്ടിയെ അയക്കില്ല എന്നും പ്രധാനാധ്യാപിക ഖേദം പ്രകടിപ്പിക്കാൻ പോലും തയ്യാറായില്ല എന്നും രക്ഷിതാവ് റിപ്പോർട്ടറോട് പറഞ്ഞു.
മൂന്നാല് ദിവസങ്ങളായിട്ട് വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിജാബ് ധരിച്ചെത്തിയ കുട്ടിയുടെ വിഷയവും ഈ ആയിരം രൂപ ബസ് ഫീസ് അടയ്ക്കാതെ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ട കുട്ടിയുടെ പ്രശ്നങ്ങളൊക്കെ, അതായത് പിഞ്ചു കുട്ടികളുടെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന വിധം അധ്യാപകരോ വിദ്യാഭ്യാസ മേഖലയിലെ ആരും തന്നെ പെരുമാറാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് വളരെ സാമ്പത്തികമില്ലാത്തവരും ഉള്ളവരും നല്ല സാമ്പത്തികമുള്ളവരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ് നമ്മുടെ. അപ്പോൾ ചില ദിവസങ്ങളിൽ വാൻ ഫീസോ ട്യൂഷൻ ഫീ ഒക്കെ അടയ്ക്കാൻ പറ്റാതെ വരുന്ന സന്ദർഭങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. അതിനൊക്കെ ഒരു എക്സ്ക്യൂസ് ഒക്കെ കൊടുക്കുന്നത് ഈ തെറ്റില്ല. അല്ലാതെ ഈ പിഞ്ചു കുട്ടികളെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ട് അവരുടെ മനസ്സിൽ വേദനിപ്പിക്കുന്ന വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ അധ്യാപകരോ മറ്റ് വിദ്യാഭ്യാസ മേഖലയിലെ ആരും തന്നെ പെരുമാറാൻ പാടില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.